നമ്മളിന്ന് വന്നേക്കണുണ്ടല്ല മാൻകുട്ടികളെ കാണാനാ. നോക്കിയത് മാൻകുഞ്ഞുങ്ങളല്ല ട്ടാ, ഇത് ശരിക്കും ആടാണ്. കനേഡിയൻ പിഗ്മി എന്ന വർഗത്തിൽപ്പെട്ട ആടാണ് ഇത്. ഫാൻസി ആടുകളിൽപ്പെട്ട ആടാണ്. ആലപ്പുഴ ജില്ലയിൽ ഓച്ചിറക്കടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ ഇവിടുത്തെ ഇക്ക ഒരുപാട് ഇതേപോലുള്ള ഫാൻസി ആടുകളെ വളർത്താണ്. അപ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാനും കാണാനൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നേക്കണത്. നേരത്തെ മുതൽ ആടിൻ്റെ കൃഷിയിൽ ഉണ്ടാ?
ആട് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു.
ആ, അപ്പം അന്നൊക്കെ ഏതൊക്കെ ആടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന?
എനിക്ക് അപ്പോൾ ഒരു ക്രേസായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ മറ്റേ നമ്മൾ സിലോഹി, പർപ്പസാരി അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു.
ആ
ബീ ബീറ്റൽ അങ്ങനത്തെ കൂടിയ ഇനങ്ങളായിരുന്നു.
ആ എന്നും നല്ല വെറൈറ്റി ആയിട്ടുള്ള ആടുകൾ തന്നെയാണ് വളർത്തിയത്.
ആ ആ അത് തന്നെ അത് തന്നെ.
പിന്നെ എങ്ങനെ ഇതിനകത്തേക്ക് വരാനുണ്ടായ ഒരിത്?
അതിന് ഓരോ അസുഖങ്ങളും ചെന പിടിക്കാനും പാടും, അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്ന കാരണം ഭയങ്കര തീറ്റയും വേണമല്ലോ.
ഉം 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 ഉം
അങ്ങനെ ചിലവ് കുറച്ച് കൂടുതലൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അതിനൊക്കെ അങ്ങ് ഒഴിവാക്കി.
ഉം
അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കനേഡിയൻ ഒരാളുണ്ടായിരുന്നു, ഒരാളെടുത്ത്.
ഉം
അപ്പോൾ അതിന് നല്ല ഭംഗിയായിട്ട് തോന്നി, നല്ല നല്ല പ്രതിരോധശേഷിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം ആ ഉം
അപ്പോൾ അതിനെല്ലാം അങ്ങ് ഒഴിവാക്കി ഇതിനെ മാത്രം നിർത്താൻ തുടങ്ങിയതാണ്. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമായി, പിള്ളേരും കളിപ്പിക്കുകയെല്ലാം ചെയ്യും.
ആ
അങ്ങനെ ഒന്നിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ കുറച്ച് ഉണ്ട്, കുറേ ആടിനെ കൊടുത്തിട്ടുണ്ട്. ആ
കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പം എത്ര നാളായി ഇപ്പം ഈ കനേഡിയനിലേക്ക് മാത്രമായിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പോൾ എനിക്ക് ഒരു നാലഞ്ച് കൊല്ലത്തോളം അടുത്തായിട്ടുണ്ട്.
ആ, അപ്പം ഇത് നമ്മൾ വളർത്തിക്കൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല എന്നാണ് ഇക്ക പറയുന്നത്.
ആ അതാണ് അതാണ് നമുക്കൊരു പ്രശ്നങ്ങളുമില്ല.
ആ
നമുക്ക് ഇത് കണ്ടില്ലേ, ഇവിടെ അങ്ങനെ അഴിച്ചു വിട്ടേക്കുവാ, അങ്ങനെ കെട്ടിയിടലൊന്നും ഇല്ല.
ആ ആ
കയറിൽ കഴ കണ്ടില്ലേ, കയറൊന്നുമില്ല കഴുത്തിൽ.
കയറൊന്നുമില്ല അല്ലേ?
ആ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കും.
നമുക്കൊരു ചെറിയൊരു ബൗണ്ടറി മതി അല്ലേ?
ആ അങ്ങനെ ആ അങ്ങനെ ഒന്നും വേണ്ട.
ഒരുപാട് ഏരിയ ഒന്നുമില്ല. ഇത് ഇത്ര ആട് നിൽക്കണോക്കെ, ഈ ആട് നിന്നിട്ട് ഇത് ഇത്ര ഏരിയ ആണ് ഇതിന് വന്നോളൂ. ഇതിന് കയറ് വേണ്ട, ഒന്നും വേണ്ട, ഓപ്പണായിട്ട് കൂട് കിടക്കാണ്.
ആ കൂട് തുറന്നിട്ടേക്കും. മഴ വരുമ്പോൾ അകത്തോട്ട് കയറി നിൽക്കാം.
ആ,
മഴയില്ലാതെ പുറത്തിറങ്ങും. രാത്രി ആയാലും ഇതേപോലെ തന്നെ
സാധാരണഗതിയിലെ ഇതുപോലെ ഈ വെറൈറ്റി ബ്രീഡ് ആടുകളൊക്കെ വളർത്തണമെങ്കിൽ ഒരുപാട് അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരു ഒരുക്കണം.
കൂട്ടണം.
പക്ഷേ ഇതിനങ്ങനെ വേണ്ടേ?
വേണ്ട വേണ്ട. പിന്നെ ഞാൻ തന്നെ ഇപ്പം നോക്കാറില്ല.
ആ
ഇപ്പം നോക്കണത് എൻ്റെ ഉമ്മയാണ്.
ആ ആ
രാവിലെ കാടി കൊടുക്കുന്നതും ഉച്ചയ്ക്ക് പോച്ചയും പുല്ലും എല്ലാം കൊടുക്കുന്നതും വൈകിട്ട് കൊടുക്കുന്നതും ഉമ്മ.
ആ ആ
അത് അത് കണ്ടില്ലേ, തട്ടിലിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ, അങ്ങനെ വന്നാൽ അവിടെ കഴിച്ചോളൂ.
ആ ആ
ഇതിനപ്പം നമ്മൾ എന്ത് തീറ്റ നമ്മളിതിന് കൊടുക്കാറ്?
പിന്നെ സോയാ തവിടും പരുത്തിയും കൂടി ചേർത്ത്, ചോറുള്ളപ്പം അരിയുള്ളപ്പം ചോറും കൂടി ചേർത്ത് കൊടുക്കും.
ആ ആ
എന്ത് വേണമെങ്കിലും കൊടുക്കാം, അത് ശീലിപ്പിച്ചേക്കുന്നുണ്ട്. ആ ഗോതമ്പ് തവിട്, ആ ചോറ് പരുത്തിയൊക്കെ ആയിട്ട് കൊടുക്കും.
ശീലിപ്പിച്ചേക്കാണല്ലേ? ആ, കൊടുക്കാണല്ലേ. അപ്പം എത്ര നേരമാണ് ഇതിന് തീറ്റ കൊടുക്കേണ്ടത് നമ്മൾ?
രണ്ട് തരം,
അത് കാലത്തും അത് കാലത്തും വൈകിട്ടായിട്ട്.
കാലത്തും വൈകിട്ടുമായിട്ട്. ആ ഉച്ചയാകുമ്പോൾ കുറച്ച് ചിലപ്പോൾ പുല്ലുണ്ടെങ്കിൽ പുല്ല് വെട്ടിയിട്ട് കൊടുക്കും. പിന്നെ പോച്ച പറിച്ചിട്ട് കൊടുക്കും.
ആ
പ്ലാവില ഉള്ളപ്പോൾ കൊടുക്കും, എപ്പോഴും കൊടുക്കണമെന്നില്ല.
ആ പുല്ലൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ആ പുല്ലുണ്ട്, പുല്ല് കൊടുക്കും.
ആ, പുല്ല് വളർത്തിയിട്ടുണ്ടല്ലേ? ആ ഭാഗത്ത് നോക്കിയത് അങ്ങോട്ട് കാണിച്ചേ.
ആ
പുല്ലാണ്, ഇതിന് വേണ്ടിയിട്ടുള്ള പുല്ലാണത്.
ആ ഇതിനു വേണ്ടി വളർത്തുന്ന പുല്ലാണ്.
ആ, നമുക്കപ്പോൾ ഏകദേശം ഈ ആടിന് പുറത്തുനിന്ന് നമുക്ക് തീറ്റ വാങ്ങിക്കേണ്ടി വരലുണ്ടോ?
ആ പൂ രണ്ട് നേരം കൊടുക്കാൻ വേണ്ടി തീറ്റ വാങ്ങിക്കണം.
ആ,
ഇപ്പം മെയിനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് സോയാ തവിടും പരുത്തിയും കൂടാണ്.
പുറത്തും പരുത്തിയും കൂടെ
പിന്നെ ആ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മൾ പുല്ലിന് പകരം ചിലപ്പോൾ ചീമപ്ലാവിൻ്റെ ഇലയും കൊടുക്കാറുണ്ട്. പുല്ല്
ചീമപ്ലാവെന്ന് വെച്ചത് ഓക്കെ, ഇത് ഈ കാണുന്നതാണ് ഞങ്ങളവിടെ കടച്ചക്ക എന്ന് പറയണ, എറണാകുളം ഭാഗത്തൊക്കെ കടച്ചക്ക എന്നാണ് ഇതിനെ പറയണത്.
ആ ആ അത് തിന്നോളൂ. ഇതിൻ്റെ വലിയൊരു മരം നിൽപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ ഞങ്ങൾ വെട്ടി കൊടുക്കാറുണ്ട് ഇടയ്ക്ക് ഉള്ളപ്പോഴൊക്കെ.
ആ അപ്പോൾ ഇത് മാക്സിമം ഈ ആടിന്, ഒരു വലിയ ആടിന് എത്ര തീറ്റ, അപ്പോൾ നമ്മൾ സോയ തവിടൊക്കെ കൂടിയുള്ള കൊടുക്കണത് മിക്സാക്കി, അത് എത്ര കിലോ ഒക്കെ വേണ്ടി വരും?
ആ ആ ഇതിന് എൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ചെറിയ തീറ്റ മതി, അതാണ് നമുക്ക് ഇതിൻ്റെ ഒരു ലാഭം.
ആ
ചെറിയ തീറ്റ കൊടുത്താൽ, സാധാരണ ആടിനെ പോലുള്ള തീറ്റ ഒന്നും കൊടുക്കണ്ട, ചെറിയ തീറ്റ വന്നാൽ മതി.
കൊടുക്കണ്ട. അതായത് വളർത്ത് ചെലവ് വളരെ കുറവാണെന്നാണ് പറയണേക്ക.
ആ ആ അതെ അതെ, നല്ല കുറവാണ്.
ആ
അത് നല്ല കുട്ടികൾക്കൊക്കെ വളർത്താൻ പറ്റിയ ആടാ.
ആ
അത് അനുസരി പറഞ്ഞാൽ നമ്മൾ അനുസരിക്കുന്ന സൈസ് ആടാ. നമുക്കിപ്പോൾ ഇത്രയും ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ പേരൊന്നും ഇട്ട് അങ്ങനെ വളർത്തിയിട്ടില്ല. ആ തുടക്കത്തിലൊക്കെ നമുക്ക് ഓരോരുത്തർ പേരിട്ട് വിളിക്കുമ്പോൾ ഓടി വരികയൊക്കെ ചെയ്യുമായിരുന്നു.
വളർത്തിയിട്ടില്ല. തീറ്റയൊക്കെ നമ്മൾ സാധാരണ നമ്മുടെ നാടനാടൊക്കെ തീറ്റയൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
ചില സമയത്തൊക്കെ ഒരുപാട് തീറ്റ എടുക്കും, ചില സമയത്ത് തീറ്റ എടുക്കാറില്ല. ഈ ആടിന് ഈ പറഞ്ഞോട്ട് തീറ്റ എടുക്കണേലും വലിയ അസുഖമോ കാര്യങ്ങളൊക്കെ കയറി വരലെന്താ?
ഇങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ആ
ചിലപ്പോൾ നല്ല മഴയും തണുപ്പൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ പിറ്റേ ദിവസം ഒരു ചെറിയൊരു ഒതുങ്ങി ഒതുങ്ങിക്കൂടും, ചെറിയൊരു തണുപ്പ് അടിച്ചതിൻ്റെ ഒരു ഇതാണ്.
ആ ആ ഉം
പിന്നെ അത് തനിയെ അങ്ങ് മാറിക്കോളും.
ഉം
പിന്നെ അഥവാ മാറിയില്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കൂടി നിൽക്കുവാണെന്ന് തോന്നുവാണെങ്കിൽ ചെറിയ മരുന്ന് എന്തെങ്കിലും കൊടുക്കും.
ഇത് മാക്സിമം എത്രയൊക്കെ വലിപ്പം വയ്ക്കുമെന്ന് പറയാമാ?
ഇതിൻ്റെ മാക്സിമം വലിപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഈ നിൽക്കുന്നൊരു ചെനയാടാണ്.
ആ ഈ കണത് ആ
ആ തള്ളയാട്. ഇപ്പോൾ മൂന്നോ നാലോ മൂന്ന് പ്രാവശ്യം പെറ്റതാണ്. ഇതിൻ്റെ മാക്സിമം വലിപ്പം ഇത്രയേ ഉള്ളൂ.
ആ പ്രസ് ഇത്ര വരുവുള്ളൂ.
ആ
ശരിക്കും പറഞ്ഞൊരു മാൻ്റെ കൂട്ടൊക്കെ തന്നെയാണ് അല്ലേ?
ആ അത് തന്നെ.
അപ്പൊ ഈ ആട് ഇതിന്റെ കാര്യങ്ങൾ സെയിലോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ സെയിലുണ്ട്, ഉള്ളപ്പോൾ കൊടുക്കാറുണ്ട്, എല്ലാം ബുക്കിങ് ചെയ്യാറുണ്ട്, അനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ഉം. നമ്മളിവിടെ വന്നിട്ട് ആൾക്കാർ ഇത് വാങ്ങിക്കുകയാണ്, അതേ നമുക്ക് നേരിൽ ഫോണിൽ കൂടെ ബുക്കൊക്കെ ചെയ്ത്?
നമുക്ക് ഫോണിൽ ഫോണിൽ കൂടെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ കുറേ ഓർഡർ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ കൊടുത്തിട്ടുണ്ട്, കയറ്റി വിട്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലൊക്കെ.
ആ ആ ഇപ്പം നിലവിൽ കൊടുക്കാനുണ്ടോ നമ്മുടെ കയ്യിൽ?
ആ നിലവിൽ കുറച്ച് ആട് ആട്ടുകുട്ടികളുണ്ട്.
ആ ഏകദേശം അതിൻ്റെയൊക്കെ ഒരു വില പറയാൻ പറ്റുമോ?
വില ഒരു കുട്ടിക്ക് നമ്മൾ രണ്ടര മൂന്ന് മാസമുള്ള ഒരു കുട്ടിക്ക് പതിനായിരം രൂപ വെച്ചാണ് കൊടുക്കുക കൊടുക്കുന്നത്. ഒരു കുട്ടിക്ക് പതിനായിരം രൂപ അതിൻ്റെ വില.
കൊടുക്കുന്നതല്ലേ. ആ ഇതൊരു ഫുൾ വളർച്ചയിലേക്ക് എത്താൻ ഇപ്പം നമ്മുടെ ഇപ്പം ഇക്ക പറഞ്ഞു ഇതൊരു ഫുൾ വളർച്ച എത്തിയ ഒരു ആടാണെന്ന് പറഞ്ഞു.
ആ
ഈ ഒരു ആട് ഫുൾ വളർച്ചയിലേക്ക് എത്താൻ എത്ര വർഷം അല്ലെങ്കിൽ എത്ര മാസം എടുക്കും?
അത് അതൊരു പത്ത് പതിനൊന്ന് മാസം ആകുമ്പോഴത്തേക്ക് അതിനെ അതിനെ ക്രോസ് ചെയ്യാൻ പറ്റും, ചെറുപ്പിക്കാൻ പറ്റും.
ഇതിപ്പോൾ എത്ര മാസമായിട്ടുള്ള കുട്ടികളാ?
ഇതിപ്പോൾ രണ്ടര മാസം കഴിഞ്ഞ കുട്ടികളാണ്.
അപ്പൊ ഈ രണ്ടര മാസം കഴിയുമ്പോഴത്തേക്കും എത്ര മാസം വരെ ഇതിന് പാല് കൊടുക്കണം?
രണ്ടര മൂന്ന് മാസമായി.
ആ
അത് രണ്ട് അത് രണ്ടര രണ്ടര മൂന്ന് മാസം വരെ പാൽ കൊടുക്കാം.
ആ
അതിൻ്റെ ഇടയ്ക്കിൽ ഇതൊരു കാടി എടുത്ത് തുടങ്ങും.
അത് വെള്ളവും ഇതൊക്കെ കുടിച്ച് തുടങ്ങിക്കോളൂല്ലേ?
ആ കുടിച്ചു തുടങ്ങിക്കോളും.
ഇവിടെ വന്നപ്പോഴാണ് എനിക്കിതിനെ കുറിച്ച് മനസ്സിലായത്.
കുട്ടികളുടെ
അടുത്ത് നല്ലോണം ഇണങ്ങൂലേ?
അതെ, നല്ലോണം ഇണങ്ങും. കുട്ടികൾക്കൊക്കെ വളർത്താൻ പറ്റിയ ആടത്.
അതായത് വിളിച്ചാ വിളിച്ചോടത്തിൽ വന്നിരിക്കും.
ഒരു വിളിച്ചെടുത്ത് വരും. അത് രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റ് ചെറിയ സ്ഥലമുള്ളവർക്കും വളർത്താൻ പറ്റിയ ആടത്.
അത് ഏരിയ വേണ്ട.
സ്ഥലം വേണം, അതാണ്.
ആ ഇനി ഇതിന്റെ ബ്രീഡ് ആവണമെങ്കിൽ എത്ര മാസമാണ് അതിന്റെ കുഞ്ഞ് ഡെലിവറി വരാൻ?
അതൊരു അഞ്ച് മാസം അതിൻ്റെ കണക്ക് പറയണത്. സാധാ ആടിനെ പോലെ തന്നെ അതിന് കാര്യം.
ആ
ഇത് ആദ്യത്തെ ചിലപ്പോൾ ഒരു ഒരു കുട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ രണ്ട് കുട്ടി മൂന്ന് നാല് കുട്ടികൾ വരെ വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
നമുക്ക് കിട്ടിയിട്ടുണ്ടാ? നമുക്ക് എത്ര കൂടുതൽ കുട്ടികളെ കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് പ്രോഫിറ്റ് ആയിരിക്കും.
ആ പ്രോഫിറ്റ് ആയിരിക്കും.
അപ്പോൾ അതിന് നല്ല ആടുകളെ നമ്മൾ ഇപ്പം ഒരുപാട് ടൈപ്പ് പല കളറിലുള്ള ആട് ഇപ്പോൾ കട അടുത്തുണ്ട്.
ആ
ഇതിനകത്ത് നല്ല ആടിനെ നമ്മളെങ്ങനെ മനസ്സിലാക്കണം? ആദ്യമായിട്ട് ഒരാൾ വരാണെങ്കിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹമുള്ളവർ വന്നവർ എങ്ങനെ ഇത് മനസ്സിലാക്കും?
അത് നല്ല ആടെന്ന് പറയുമ്പോൾ ആടിന് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷേ ഇതിനകത്ത് കൂടുതൽ മാർക്കറ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ പ്യുവർ വൈറ്റ് പ്യുവർ ബ്ലാക്കിനാണ് മാർക്കറ്റ് കൂടുതൽ.
ആ ആ
കുറച്ച് പിന്നെ അതിനകത്ത് ഈ ബ്ലാ പ്യുവർ വൈറ്റിനകത്ത് ലൈൻ കയറി വരുന്ന ബ്ലാക്ക് ലൈനൊക്കെ വരുന്നുണ്ട്.
ഉവ്വ.
അതിന് കുറച്ച് മാർക്കറ്റ് കുറവാണ്.
ആ ആ
അത് ആ സൈസ് നമ്മുടെ കയ്യിലില്ല ഇപ്പം. ബ്ലാക്കിനകത്ത് കുറച്ച് വൈറ്റ് കൂടിയ സൈസ് ഉണ്ട്, കഴുത്തിലൊക്കെ വൈറ്റ് വന്നേക്കുന്നത്.
ഉം. ആ ആ അപ്പം ഓക്കെ, ഈ ആ ആ പറഞ്ഞ സംഭവം ഇതൊക്കെയാണ്.
അതിനെ കുറ അതിനെ കുറച്ച് വൈറ്റ് മാർക്കറ്റ് മാർക്കറ്റ് കുറവാണ്. ആ
ആ ഇതിപ്പോൾ ആയിക്ക പറഞ്ഞ ബ്ലാക്ക് കയറി വന്നത് അല്ലേ, വൈറ്റ്.
വൈറ്റ് കയറി വരുന്നത് കഴുത്തിലൊക്കെ
ആ അപ്പം അതിന് മാർക്കറ്റ് ഇപ്പോൾ ഇച്ചിരി ഡൗൺ, മറ്റേനെ അപേക്ഷിച്ച് ഡൗൺ ആയിരിക്കും.
കുറച്ച് കുറച്ച് ഡൗൺ.
എന്നാലും അത്യാവശ്യം നമുക്ക്.
ആ മാർക്ക് ആൾക്കാർ വരുന്നുണ്ട്,
അപ്പം ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇതുപോലെയുള്ള ആടുകളൊക്കെ ഒരുപാട് പേര് വളർത്തുന്നുണ്ടെങ്കിലും ഇതേപോലെ ഒരു വെറൈറ്റി ഇനത്തിനെ വളർത്തുന്നവർ വളരെ കുറവായിരിക്കും, കുറവാണ്.
കുറവായിരിക്കും. ഇത് റെയറാണ്, കുറച്ച് കുറവാണിത്.
അപ്പം കുറച്ച് സ്ഥലത്താണ് ഇതുപോലത്തെ ചെറിയ ഈ ആടിനെ കണ്ടിട്ടുള്ളൂ.
സാധാരണ പൊതുവെ എല്ലായിടത്തും ഇല്ല ഇത്.
അപ്പൊ അവിടെയൊക്കെ പലതും ഇങ്ങനെ കുത്താൻ വേണ്ടി ചാടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണത്?
അത് അവരെ വളർത്തുന്നതിൻ്റെ ആ ഗുണം കൊണ്ടാണ്. അത് വളർത്തുന്ന രീതി ശരിയല്ലാത്തതുകൊണ്ടാണ്. അത് നമ്മൾ അതിൻ്റെ അതിൻ്റെ തലയിൽ ചെറിയ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ അതിനെ തലയിൽ പിടിച്ച് തള്ളി തള്ളി അവനെ വളർത്തും.
ആ
അപ്പോൾ അതിങ്ങനെ ചാടി ചാടി വരും. അപ്പോൾ അതിൽ പിള്ളേർക്ക് ഒരു രസമാണ്.
ആ ആ ആ
അത് വലുതായി കഴിയുമ്പോൾ പിന്നെ അത് ഇടി തുടങ്ങും. ഇടി തുടങ്ങുമ്പോൾ അതിനെ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല.
ഇടി തുടങ്ങും,
നമ്മൾ അതിനകത്ത് അതിൻ്റെ കൂടെ അടുത്ത് നിൽക്കാൻ പോലും പറ്റില്ല.
പറ്റൂല.
ഇടി ഭയങ്കര ഇടിയായിരിക്കും, ഭയങ്കര പവറാണ്.
മഞ്ഞ പവറാണ് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ ഇവിടെ ഉള്ള ഒരാടും ഇടിക്കൂല.
ഇരിക്കൂല.
നമ്മളങ്ങനെ തല തലയിൽ പിടിച്ചങ്ങനെ തള്ളാറില്ല ഇങ്ങനെ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ആരും ഇടിക്കുന്ന ഒരാടും ഇവിടെ.
നമ്മൾ തലോടിയൊക്കെ ചെയ്യാം, നമ്മൾ പ്രസ് ചെയ്യാൻ പാടില്ല.
ആ ആ പ്രസ് ചെയ്യാൻ പാടില്ല.
അതായത് ഈ ഈ തലയുടെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഭാവിയിൽ പിന്നെ അത് വലിയൊരു വിഷയമായിട്ട് വരും.
ആ ആ ആ വിഷയം മാറും.
ഇത് നമ്മൾ അറിയാത്ത രീതിയിലൊക്കെ ഒന്ന് ഒറ്റ ഇടിയൊക്കെ തന്നറിയൂല്ലേ, ഇടിക്കും അല്ലേ?
ഇടി പുറകെ പുറത്തൊക്കെ വന്ന് ഇടിക്കും. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ആണാടിനെ ഇതുപോലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതുപോലെ ഇടിയായിരുന്നു. അത് നമ്മൾ തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഒന്ന് പുറത്ത് വന്ന് നല്ല ഇടി ഇടിക്കുമായിരുന്നു.
ആ ആ ആ ആ
അത് അവരങ്ങനെ പഠിപ്പിച്ചോണ്ടാ. അത് പിന്നെ ഞാൻ കൊടുക്കുകയും ചെയ്തു.
അപ്പൊ അപ്പൊ ഇത് ഇക്ക പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു അഡ്വൈസാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ വിചാരം ഈ സാധനം പൊതുവെ ഇടിക്കും എന്നാണ്.
ആ ആ അത് തന്നെ
ശരിക്കും മനുഷ്യനായിട്ട് ഏറ്റവും കൂടുതൽ ഇണങ്ങുന്ന ഒരാടാണ്.
ആടാണ്, അത് തന്നെ.
അതുകൊണ്ട് തന്നെ അപ്പൊ അതിനെ വളർത്തുമ്പോൾ ചെറുപ്പത്തിലെ നമ്മൾ നല്ല രീതിയിലൊന്ന് കെയർ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് ഇണക്കിയെടുക്കാൻ പറ്റും.
ആ ഇണക്കിയെടുക്കാൻ പറ്റും.
അപ്പൊ നമ്മുടെ വീഡിയോ ഇപ്പൊ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇപ്പൊ ഈ ആടിനെ വളർത്താൻ താല്പര്യം അല്ലെങ്കിൽ മനസ്സുള്ളവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഇത് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു വളർത്തു ചെലവും അതിൻ്റെ എല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ നമുക്ക് ലാഭകരമായിരിക്കുമോ?
ഇതില്ല, ഈ ആട് അങ്ങനെ നഷ്ടമെന്ന് പറയാനില്ല, ലാഭമേ ഉള്ളൂ.
ആ ആ ആ ആ
പിന്നെന്ന് പറയുന്നത് നമ്മുടെ ഈ നാട്ടിൽ ആൾക്കാർ വാങ്ങാൻ കുറവ്. കാരണം ഇതിനെപ്പറ്റി അറിയാവുന്നവരെ ഇത് വാങ്ങുള്ളൂ.
ആ
സാധാരണ ഈ ഇറച്ചി വെട്ടാലെ ആടിനെ കച്ചവടമാണല്ലോ ആൾക്കാർ വന്ന് അതിൻ്റെ ഇറച്ചി വില പറയുള്ളൂ.
ആ ഉവ്വ് ഉവ്വ്.
അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ മടുപ്പിച്ചോളൂ. കാരണം അവർക്ക് ഇതിനെ ആടിനെ പറ്റി അറിയാൻ പാടില്ല.
ഇത് ശരിക്കും ഒരു ഫാൻസി ആട് റയർ.
ഫാൻസി ആ ഫാൻസി ബ്രീഡ് വളർത്തുന്ന ആടാണ്.
ആ ആ
അപ്പോൾ ഇതിനെ അറിയാവുന്ന ആൾക്കാർക്ക് ഇതിന് മാർക്കറ്റുള്ളൂ.
ആ ഇതൊക്കെ ഇപ്പം എത്ര വയസ്സൊക്കെ പ്രായമായി? ഇവന് ഭയങ്കര പേടിത്തൊണ്ടനാന്നോണ.
ആ അവനിപ്പോൾ ഒരു രണ്ടര വയസ്സ് കഴിഞ്ഞാണ്.
രണ്ടര വയസ്സ് കഴിഞ്ഞാണ് മാക്സിമം.
ആ അതിപ്പോൾ അതിപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് എൻ്റെ രോമെല്ലാം കുറച്ച് അഴുക്കായിട്ടിരിക്കുക, കുളിപ്പിക്കാനും സമയം കിട്ടിയില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ കാലാവസ്ഥ വളരെ ഇതാണല്ലോ.
ആ അതാണ്, നമ്മൾ കുറച്ച് തിരക്കിലായി പോയതുകൊണ്ട് കുളിപ്പിക്കാൻ പറ്റിയില്ല.
കനേഡിയൻ പിഗ്മി ആട് മാത്രമല്ല കേട്ടോ, ഇവിടെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് നോക്കിയത് ഗൂസിനെ കണ്ട, ഗൂസ് ഗൂസ് ഉണ്ട്. അതേപോലെ തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ചെറുനാരങ്ങ നോക്കിയത് ചെറുനാരങ്ങയാണ് ഈ കാണുന്നത് കേട്ടോ, ചെറുനാരങ്ങ. അതേപോലെ തന്നെ നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന ഒരു വലിയ നാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ പേരെനിക്ക് അറിയില്ല, ആ വലിയ നാരങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ടുണ്ട്.